ഹലോ ഗൈസ്, ജിങ്ക വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പാട്ടം എടുക്കുന്ന മാങ്ങ പറിക്കുന്നതാണ്. അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ എക്യുപ്മെൻറ്റ്സ്.
അപ്പം ഇങ്ങനെയാണ് മാങ്ങ പറിക്കൽ. മരത്തുമ്മലേക്ക് കയറാനുള്ള ട്രിക്കാണ് കയറിങ്ങനെ ഇട്ടിട്ട്. അങ്ങനെ മേലിൽ ഏകദേശം എത്തിയിട്ടുണ്ട്.
ഇത് പറിക്കുന്ന മാങ്ങ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് കെട്ടി കൊടുക്കുന്നതാണ് മുകളിലേക്ക്. ഇങ്ങനെ കെട്ടുന്നതിൻ്റെ പ്രത്യേകതരം കെട്ടാണ്. എനിക്ക് മനസ്സിലായി ഇതെന്തിനാ ഇങ്ങനെ ബാലൻസ് വെച്ച് കെട്ടുന്നത്. ഇത് ഇത് വെച്ചാണ് നമ്മൾ പറിക്കുന്നത്, ഈ നെറ്റ് ഉപയോഗിച്ചിട്ട്.
ഇനിയിപ്പോൾ ഇതിങ്ങനെ ആളെ മുകളിൽ കെട്ടിയിടും, പറിച്ച് പറിച്ച് അതിലേക്ക് ഇടലാണ് കൊക്കനെ കൊണ്ട്. ഇങ്ങനെ കൊക്കനെ കൊണ്ട് പറിക്കൽ. കൈയൊന്നും എവിടെയും പിടിക്കൂല, രണ്ട് കാലിനെ കൊണ്ട് ചവിട്ടി നിന്നിട്ട് മാത്രം. പറിച്ച് നേരെ കൊട്ടയിലേക്കാണ്. അപ്പോൾ പറിച്ച് പറിച്ച് കൊട്ട ഫുള്ളാകാനായിട്ടുണ്ട്. ഫുൾ വാങ്ങിയാണ്, എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂറാവും പറിച്ച് ചെയ്യണമെങ്കിൽ.
ഫുള്ളായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് താഴെ നമ്മളത് മാറ്റി വെക്കലാണ്.
ഇതിപ്പോ ഈ കൊട്ടയില് എല്ലാം മിക്സ് ആയിട്ടുണ്ടാവും, മൂത്തത് ചള്ള് അങ്ങനെയല്ലോ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മ മാറ്റി മാറ്റി ഇടും. അതെങ്ങനെയാന്നൊക്കെ കാണിച്ചു തരാം. ഇത് സംഭവം അത്ര കാണുന്ന പോലെ അത്ര സിമ്പിൾ പരിപാടിയല്ല. കാരണം ഈ ചില ആൾക്കാർക്ക് ഉണ്ടാവില്ലേ ഈ ഉയരത്തിലെത്തുമ്പോൾ ഈ തല ഇറങ്ങുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊന്നും ഈ പണി നടക്കൂല. ഇതിനകത്ത് ബാലൻസ് ചെയ്യുക, സേഫ്റ്റി, ഇങ്ങനെ ഒരിതും ഇല്ല. അതായത് രണ്ട് കാല് അതിലാണ് നിൽക്കുന്നത്. അതിന് ഒരു സപ്പോർട്ട് ചില ഈ മരത്തിൽ കയറുന്ന ഈ അരക്ക് കയറൊക്കെ കിട്ടുമല്ലോ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ നിന്നിട്ടാണ് അത്ര വലിയ കൊക്ക് ഉപയോഗിച്ച് മാങ്ങ പറിക്കുന്നത്. ഇനി ഇവരെന്നൊക്കെ പറഞ്ഞാൽ കുറേ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും ഇത്ര എളുപ്പമാണെന്ന് കരുതിയിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ നിൽക്കണ്ട. ഇതാണിപ്പോൾ മോളിൽ താഴേക്കെത്തിയ മാങ്ങ.
ഇങ്ങനെ കണ്ണി പിടിച്ചിട്ട് ചെന മൊത്തം അത് അതിലേക്ക് ഇറങ്ങാൻ വെക്കണം,
ഉം.
കുത്തൊക്കെ വെക്കണം, എന്നാലും ചെന മൊത്തം ഇറങ്ങിപ്പോവും.
ഉം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ചില മാങ്ങക്ക് ചുവപ്പ് കളറുണ്ട്, ചില പ്യുവർ പച്ചയായിരിക്കും. ഇതാ ഈ മാങ്ങ ഫുള്ള് പച്ച കളർ, ഇതിന് റെഡ് കളർ വരുന്നില്ല. ഇതാ ഇതാ ഇതിന് റെഡ് കളർ വന്നിട്ടുണ്ട്.
റെഡിതാ. ഇത് അൽഫോൺസ് ആയിക്കൊണ്ട് വെയിലടി കൊള്ളുന്ന ഭാഗത്ത് ചോപ്പടിക്കും. ഈ സൈഡ് കണ്ട ചോപ്പില്ലാണ്ട് അത് വെയിലടി കൊള്ളാത്ത ഭാഗം. ആ സംഭവം.
ഓക്കെ. ഇതിപ്പോ മുകളിൽ നിന്ന് പറിച്ച മാങ്ങ ഇങ്ങനെ കണ്ണി പൊട്ടിച്ചേക്കുന്നത്. കണ്ണി എന്തിനാ പൊട്ടിക്കുന്നത് വെച്ചാൽ ഈ ചെന കളയാൻ വേണ്ടിയിട്ടാണ്.
കണ്ണി പൊട്ടിക്കുമ്പോ താഴോട്ടാക്കിയിട്ട് പൊട്ടിക്കണം, അല്ലെങ്കിൽ കണ്ണിലേക്ക്. ഇത് പഴുപ്പിക്കാൻ പറ്റൂല ഈ മാങ്ങ. ഇത് പഴുപ്പിക്കാൻ പറ്റൂല, കാരണം ഇത് കുത്തണ്ട, ഇത് പഴുത്ത് കഴിഞ്ഞാൽ പുഴുവായിട്ട് വരും.
ഓക്കെ, മുകളിൽ ഇപ്പോഴും മാങ്ങ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഈ മാവിൻ്റെ ഇടയിൽ കൂടി അധികം നടക്കാനൊന്നും പാടില്ല, കാരണം ഈ മാങ്ങ പറിച്ചിടുന്നല്ലോ, അപ്പം ഈ ചെന ഇങ്ങനെ ഉറ്റിക്കൊണ്ടിരിക്കും ചില സൈഡിൽ നിന്നൊക്കെ. പിന്നെ മാങ്ങയൊക്കെ അത് അവിടെ കുറേ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ കണ്ട ഒരാളിടെ പണിയൊന്നും എടുക്കാണ്ട് ഇവിടെ വന്നിട്ട് നല്ല വാങ്ങുന്നത് കണ്ടോ. അൽഫോൺസ മാങ്ങയാണ്, നല്ല നാടൻ മാങ്ങയാണ്.
മരത്തുമ്പന്നെ പഴുത്തോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
മധുരണ്ടാ?
ഷുഗർ വരണ്ട പേടി പാതി മധുരം.
നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു ഒമ്പത് മണി ആ റേഞ്ചിലാകുമ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുക. ഇതിപ്പോൾ ഒമ്പതര അല്ലെങ്കിൽ ഒമ്പത് അമ്പതായി. പിന്നെ ഇതാ കിട്ടുന്ന വീടാട്ടോ. ഫുള്ള് എന്താ പറയുക, ഒരുപാട് എനിക്കറിയ അറിയുന്നില്ല, നല്ല കിടിലം കിടിലം ചെടികളൊക്കെ ഉണ്ട്. ഇത് ഏതൊക്കെ ചെടികളാണെന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ കുറച്ച് കാണിച്ചു തരാം ചെടികൾ. ഇതാ ഒരുപാട് പല സൈസ്, ഞാൻ ഇതുവരെ കണ്ടിട്ടും കൂടിയില്ലാത്ത പല സൈസ് സാധനങ്ങൾ. ഈ എന്താ പറയുക, നമ്മൾ ഈ ജുറാസിക് മൂവീസെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ, ജുറാസിക് പാർക്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ളിൽ കാണുന്ന പോലത്തെ ഒരുപാട് നല്ല കിടിലം കിടിലം കള്ളിമുൾച്ചെടി. പിന്നെ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഞാൻ കാണിച്ചു തരാം. ഇതാ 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 പ്ലാസ്റ്റിക് പോലെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ഇവരെ ഭയങ്കര പൈസ ഒക്കെ കൊടുത്ത് വാങ്ങിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നെന്ന് തോന്നുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഇവരെന്നെ ഇതാ കുറേ ടൂൾസൊക്കെ ഇവിടെ കണ്ടോ, ഈ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന കിടിലൻ സ്പോട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളിവിടെ പാട്ടത്തിനെടുത്തതാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ എവിടെ വേണേലും വന്നിട്ട് പാട്ടത്തിനായിട്ടായാലും ഇനിയിതിപ്പോൾ നിങ്ങളുടെ വീട്ടിലെ മാവിൽ മാവ് മാങ്ങ നിങ്ങൾക്ക് പറിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതിപ്പോൾ കൂലി തരാതെ പറിക്കുക എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തയ്യാറാണ്. പിന്നെ അങ്ങനെ പറിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കും. അതായത് എത്ര മാങ്ങയുണ്ടോ അതിൻ്റെ പകുതി പകുതി. പിന്നെ അതുപോലെ നിങ്ങൾക്കിപ്പോൾ പറിച്ച മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മളായിട്ട് ബന്ധപ്പെടാം. പല അതായത് നാടൻ മാങ്ങയാണ് മുഴുവനായിട്ട്, നമ്പ്യാർ മാങ്ങ, അതേപോലെ അൽഫോൺസ, പിന്നെ വപ്പക്കായി, സോത്താപ്പല്ലി, അങ്ങനെയൊക്കെ പറഞ്ഞ് പല വെറൈറ്റി മാങ്ങകളും ഉണ്ട്. വപ്പക്കായി, കോക്കോപ്പല്ലി, അൽഫോൺസ, അതുപോലെ പല വെറൈറ്റി മാങ്ങകളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാനാണ് താല്പര്യമുണ്ടെങ്കിൽ അതിന് നമ്മളെ ബന്ധപ്പെടാം. നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ മാങ്ങ പറിക്കാൻ ഉപയോഗിക്കുന്ന കൊക്ക എന്നാണ് നമ്മുടെ ഈ കണ്ണൂർ ഏരിയയിൽ പറയുന്നത്. ചില ആൾക്കാർ തോട്ടി എന്നൊക്കെ പറയും. പിന്നെ ഇത് ശ്രദ്ധിച്ചാൽ കാണും, ഇത് ഭയങ്കര ഹാർഡായിട്ടുണ്ട്. ഇത് നമ്മൾ ഈ മാങ്ങേൻ്റെ ചെനയില്ലേ, അത് ഉറ്റി ഉറ്റി ഇങ്ങനെ ആയി മാറിയതാണ്. പിന്നെ ഇത് ഫുള്ള് മുളയാണ്.
ഇങ്ങനെയാണ് പറിക്കല്, ഇങ്ങനെ ഇടും. അതായത്
ഇതാ പറിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ
ഇതാകുമ്പോൾ ഇതാ ഇതിങ്ങനെ വലിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴല മാങ്ങ, ഈ ഗ്യാപ്പിലേക്ക് കണ്ണി വെച്ച് ഇങ്ങനെ പോകും. പക്ഷെ ഇത് പറിക്കുന്നില്ല, ഇത് ചള്ളാവും, അതുകൊണ്ട് അത് അവിടെ തന്നെ വെക്കും.
ഓക്കെ, ഇതാ പറിക്കാൻ മാങ്ങ. ഭയങ്കര വെയിലാട്ടോ.
പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ നാട്ടിൽ പറിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്ങനെ നമ്മളെ കമൻറ്റ് നമ്മളെ ഒന്ന് വലിയ സപ്പോർട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. നമ്മൾ അതേ രീതിയിൽ വീഡിയോയിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു എന്താ പറയുക വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യാം, നിങ്ങളിലാണ് നമ്മുടെ പ്രതീക്ഷ.
ഒന്നും പറയുന്ന പരിപാടിയില്ല.
എന്താണ് ഈ മാങ്ങേൻ്റെ അഭിപ്രായം എന്താ?
ഈ മാങ്ങനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പേരറിയില്ലേ?
ഏ അൽഫോൺസ.
അൽഫോൺസ. ഏ കിടിലാച്ചി കിടിലം കേട്ടാ, സൂപ്പർ.
മാങ്ങ പറിച്ച് ഏകദേശം പകുതിയായി.
പകുതിയായി.
ആ
നമ്മളിപ്പോൾ ഫസ്റ്റത്തെ സ്പോട്ടിലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടാമത്തെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് മറ്റതിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ മാവാണ്. ഇതാ താഴെ നിന്നൊക്കെ പറിക്കുന്നുണ്ട്. ഇതേതാ മാങ്ങ?
അൽഫോൺസ
ഇത് അൽഫോൺസ് തന്നെയാണ്.
ഇത് വീട്ടുകാർക്ക് പറിച്ചു കൊടുക്കണ്ടല്ലോ.
മുകളിലൊരാളുണ്ട്. നേരത്തെ കയറി അങ്ങനെ ഇപ്പോഴും മുകളിൽ ഉള്ളത്.
ഇത് കൈനെ കൊണ്ട് തന്നെ വേഗം പറിക്കാൻ കഴിയും. ചെറിയ മാവായിക്കൊണ്ട് നല്ല വണ്ണമുള്ള മാങ്ങയാണ്.
ഇത് മറ്റേതുപോലല്ല, ചെറിയ മാവാണ്. പക്ഷെ എല്ലാവരും ഭയങ്കര ആക്റ്റീവ് ആട്ടോ ഇവിടെ. ഇതാ പറിക്കുന്നതാണ് ഇതാ. പിന്നെ പറഞ്ഞാൽ മാവിൽ ഫുള്ള് ഉറുമ്പാണ്. ഓറിപ്പോഴാടെ പൊടി വാരിക്കൊണ്ടിരിക്കുക.
ആ വലേ മതി ഖദീജ. ആ അടിപൊളി തന്നെ ഉണ്ടാവും.
ഇതിപ്പോ മാങ്ങ അതിൻ്റെ ചെനാളെ വേണ്ടി മുട്ടയൊക്കെ പൊട്ടിച്ചിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. ഇത്
നല്ല പഴുത്തതാണ്.
പഴുത്ത ഇത് മരത്തിൻ്റെ മുകളിൽ തന്നെ പഴുത്താണ്.
പഴുത്തതായപ്പോ മുറിച്ചത് നല്ല അടിപൊളി.
ആ മണം മതി. പഴുത്തൊക്കെ
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇതണ്ട, ഇത് സംഭവം വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഡയറക്റ്റ് വെയിലടിക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ റെഡ് കളറായി വരുന്നത്.
അവിടെ പഠിച്ചില്ല.
മറ്റ് നമ്മളെ ഈ വീട്ടുകാരാക്കിയ ഒരു കൊക്കയുണ്ട്, അത് കാണിച്ചു തരാം. നമ്മളീ പറിക്കുന്ന കണ്ടിട്ട് ഇതരാണ്ട് ഫോളോ അപ്പ് ചെയ്ത് അവരാക്കിയതാണ്.
നടക്കുന്നില്ല. എനിക്കാ നമ്മളെ വിളിച്ചത്.
ഇതാ ഉണ്ടോ,
ഇനി നടക്കാത്തതുകൊണ്ടാ നമ്മളെ വിളിച്ചത്.
ഇതാണ്. ഇത് പാട്ടത്തിലല്ല, ഇത് ഇവർക്ക് നമ്മൾ പറിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നമ്മുടെ മുകളിലുള്ള ആളിപ്പോഴും ആ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് ഉറുമ്പാന്ന് പറഞ്ഞു മുകളിൽ. ഇതാ ഇനി താഴേന്ന് പറിക്കുന്നുണ്ട്. ആ പറിക്കുന്ന കണ്ടിട്ട് ഒരമ്മ വന്നിട്ടുണ്ട്. അപ്പോ കണി വെക്കാൻ വേണ്ടിട്ട് ഒരു കണ്ണിലും മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞേ. ഇതിപ്പോ മൂന്നെണ്ണം ആയി. ഇതാ കണി വെക്കാനാ പോലും. ഇത് ഒരാളിത് ആവേശത്തിലേക്ക് കിടങ്ങിന്റെ മുകളിലെല്ലാം കയറി നിൽക്കുന്നുണ്ട്. എന്താ പരിപാടി ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഉം. നമ്മളിപ്പോ പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാ. പന്ത്രണ്ട് കാലായി സമയം. നല്ല ചൂടുണ്ട്. പിന്നെ ഇതാ മൂന്നാൾ ആക്റ്റീവായിട്ട് മാവ് പറിച്ചോണ്ടിരിക്കുന്നു. പിന്നീട് രണ്ട് മൂന്ന് ചെറുതുണ്ട്. ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. പിന്നെ പിള്ളേരെ സന്തോഷം നമ്മുടെ സന്തോഷം. പിന്നെ
അപ്പൊ മാങ്ങയെല്ലാം പറിച്ച് കഴിഞ്ഞ് ഇനി വീട്ടുകാർക്ക് പകുതി കൊടുക്കണോ, നമുക്ക് പകുതി എടുക്കണോ? വീട്ടുകാരെല്ലാം ജ്യൂസെല്ലാം ആക്കിയിട്ടുണ്ട് മാങ്ങന്റെ.
എങ്ങനെയും കുടിക്കാം.
ഇത് നമ്മളെ കോട്ടയല്ലേ, നിങ്ങളെ കോട്ടയല്ലേ?
തരും ആ കരിമക്കായിട്ട് ഒന്ന് ധാരണയിൽ എത്തട്ടാ.
വീട്ടുകാരെല്ലാം ജ്യൂസെല്ലാം ആക്കി തന്നിട്ടുണ്ട് നമുക്ക്.
ഇവർക്ക് മറ്റേ
മൂന്നാമത്തെ സ്പോട്ടിൽ വന്നിട്ടുള്ള ഇതിൽ വലിയ വലിയ മാങ്ങയിലുണ്ട്. മൂന്നാമത്തെ സ്പോട്ടിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കേ മാങ്ങ പറിക്കാൻ. അപ്പോൾ ഉച്ചക്ക് രണ്ട് മണിയായി, ഉച്ച രണ്ട് മണിയായി. ഇന്ന് ഞായറാഴ്ച.
ആശാൻ രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നു. ആശാൻ ഇതപ്പോ രംഗത്തേക്ക് ഇറങ്ങിയാണ്.
മൂന്നാമത്തെ മൂന്നാമത്തെ സ്പോട്ട്.
ഇത് മൂന്നാമത്തെ സ്പോട്ടാണ്. ഇതാ കയറെറിയുന്ന നോക്കിയേ. ഇത് കയറി പിടിച്ച് കയറാൻ കഴിയില്ല, വലിയ മരമാണ്. അപ്പോൾ എന്താ കയറിടാൻ പോയത്.
എന്താ
എന്താ മോനെ
മണ്ടക്കേറില്ലേ?
ഫുള്ള് ഉറുമ്പാണ്.
അതാ ഫുള്ള് ചോന്ന ഉറുമ്പാന്ന്, കാണുന്നുണ്ടോന്നറിയില്ല ക്യാമറയിൽ.
കേറിയിട്ട് അങ്ങ് മേലെ നീ പോകുന്ന ഭാഗത്തേക്കേ അടിക്കണ്ടേ? ഇങ്ങനെ അടിച്ചിട്ടൊന്നും വേണ്ട. ആ പോക്കറ്റിൽ ഇട്ടൂല.
ഫുള്ള് പൊടി മാറ്റിക്കൊണ്ടാ കേറുന്ന ആശ. എന്താ ഇത് മരത്തിന് ഫോട്ടോ ഇടുന്നല്ല, ഉറുമ്പൊടിയാണ്. ഉറുമ്പിൻ്റെ കടി ഇതാക്കാൻ വേണ്ടിയിട്ട്. എന്താ
കുത്തക്കോട് അവിടെ പോന്ന് നന്നായി ഇവിടെ കൊടിയിടാം.
കേറി കേറി എന്താ ഗുരുവെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേന്ന്. ഇവരാണ് മെയിൻ ആള്.
ആ അവിടെ കൊടു, അവിടെ നിന്ന് ഒരു വിധമെല്ലാം പറിക്കാം.
പിന്നെ അപ്പുറം മരം മുറിക്കുന്ന കാട് വായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ തുടങ്ങിയെന്ന് ഒരു ഇത്താത്ത വന്നിട്ടുണ്ട്, എന്തൊക്കെ സറ പറയുന്നുണ്ട്.
ആ ഏ
എന്താ അപ്പുറം കാട് വായിക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്.
ആ ആ എന്നിട്ട്
അതായത് വാല് വെച്ച് കെട്ടുന്നതെന്ന് വെച്ചാൽ ഈ മുകളിൽ കെട്ടാൻ വേണ്ടിയിട്ടാണ്.
കാണിച്ചു നോക്കാം. ആ വഴിക്ക് പോകുമ്പോ പറ്റുന്നുണ്ടെങ്കിൽ കയറും. ആ വഴിക്ക് പോകുമ്പോ പറ്റുമെന്നുണ്ടെങ്കിൽ കയറും. ആ ഭാഗത്ത് തന്നെ നമ്മളെ മാലിലുള്ളത് തീർച്ചു. ആയച്ചിറ കൊളച്ചേരി മുക്ക്.
ഇത് കൈൻ്റെ കൈനെ കൊണ്ട് തന്നെ മറിച്ചിടുന്ന ആള്
അത് ഇന്നലെ മിഞ്ഞാന്നെല്ലാം അങ്ങനെ ഉണ്ടായിന്. ഉം.
പറിക്കുന്ന കാണുന്നുണ്ടോ?
ആ
ക്യാമറ
കേറേണ്ടി വരും. എന്തായാലും എന്തായാലും ഞാൻ കേറേണ്ടി വരും.
ചിലത് ഭയങ്കര ഹാർഡായിരിക്കും കേട്ടോ പറിക്കാൻ. വിചാരിച്ച പോലെ കിട്ടില്ല. ഈ ചെറിയ കൊമ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ വലിയ കൊക്കയൊക്കെ ഇട്ടിട്ട് പറിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടി തന്നെയാണ്.
ഓ, അങ്ങനെ.
ഫുള്ള് മതിയാക്കി. ലാസ്റ്റത്തെ മാങ്ങ പറയും മതിയാക്കി കഴിഞ്ഞു.
സാഹിബിനെ ശ്രദ്ധിക്കാതെ. എടാ, ഫാത്തിമാക്ക് ഇത് വീണതാ.
ഏത്?
അല്ലേ? ആ ഫാത്തിമാക്ക്, ഫാത്തിമ ഞാൻ പറഞ്ഞു രണ്ട് മറ്റേ നമ്മളിപ്പം അൽഫോൺസോ ഖദീജ.
ഏത് ഏത് ഫാത്തിമാക്ക്?